Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നാട്ടിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടോ നല്ലോണം? ഇവിടെ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ രാവിലെ പുട്ടാണ് കേട്ടോ ഒന്ന്. അപ്പോൾ കറി കാര്യമായിട്ടൊന്നുമില്ല, ഉണ്ട് മത്തിക്കറിയാണ്. അപ്പോൾ എനിക്കത് എന്തോ ഒരു പുട്ടിലേക്കൊരു ഇഷ്ടം തോന്നില്ല. അപ്പോൾ അന്നത്തെ പഴം ഉണ്ടല്ലോ, അന്ന് ഞാൻ പറഞ്ഞില്ലേ വിരുന്നാരെ കൊണ്ടുമ്പോൾ കൊണ്ടുവന്നിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും ആയില്ല കേട്ടോ, ആ ബ്ലാക്ക് കളറൊന്നും വന്നിട്ടില്ല. എന്താ അറിയില്ല, ചിലപ്പോഴൊക്കെ പഴം വെച്ചാൽ ബ്ലാക്ക് കളർ വരലുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, അത് ചെറുതാക്കി അരിഞ്ഞ് പുട്ടിൻ്റെ കൂടെ ഇട്ടിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ പഴം. ഇങ്ങനെ ഇതേപോലെ പഴം കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് വയറ്റിലാക്കാന്നാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് തിന്നുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പഴം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റ് ആക്കണ്ട, അങ്ങനെയെങ്കിലും കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിതാ അതേപോലെ ഒന്ന് പുട്ട് ചുട്ടെടുക്കുകയാണ്. ആകെ ഒരു കുറ്റി പുട്ട് ചുട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് കേട്ടോ, ആകെ അവിടെ ബാക്കിയാക്കും വേസ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആകെ അതാ ഈ ഒരു കുറ്റി പുട്ടാണ് ഇപ്പോൾ ചുടുന്നത്. ഒരു കുറ്റി ചുട്ടതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ടായി കേട്ടോ. അപ്പോൾ ഒരു കുറ്റി ചുട്ടാൽ മതി എന്ന് പറഞ്ഞാലും ഞാൻ പിന്നെ ലേശം കൂടി ഒരു അരക്കുറ്റിയും കൂടി ചുട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചില സമയത്ത് കാക്ക വിശന്നൊക്കെ ആയിരിക്കും വരിക. പിന്നെ ഇന്ന് ആ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത് എടുക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇനി പള്ളിയിൽ പോകാനേ നേരത്തെ വരും. അപ്പോൾ അതിനോട് ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരൻ്റെ കുറവുണ്ട്, പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കുഴച്ച് തിന്നാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒരു പപ്പടം കൂടി പൊരിച്ചെടുത്തോളി. പുട്ടും പപ്പടവും അടിപൊളിയല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ പുട്ടും. എനിക്ക് ഏറ്റവും ഇഷ്ടം പുട്ടും കടലക്കറിയും, അല്ലെങ്കിൽ പുട്ടും ചിക്കൻ കറിയും, അല്ലെങ്കിൽ പുട്ടും ബീഫും, അതേതായാലും മതി. പുട്ട് ആവണമെന്നേ ഉള്ളൂ കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ പത്തിരി അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് പറയണേ. ഏറ്റവും കൂടുതൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും ഒന്ന് പറഞ്ഞു തരണം. ഇക്കാക്കൊക്കെ ഇഡ്ഡലിയും ദോശയൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതിനോണ്ട് ഞാനത് എപ്പോഴൊന്നും ചൂടലില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനും പിന്നെ അതേപോലെ പ്രാണികൾ അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഒന്ന് മാറാനും കൂടി വേണ്ടിയിട്ടുള്ള കുറച്ച് വെച്ചാൽ വളരെ കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പച്ചക്കറിയോ അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സോ ഒക്കെ അരിയുമ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞോണ്ടിട്ടോ, അല്ലെങ്കിൽ നമ്മളിതാ ഇതേപോലെ പുറത്ത് ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ഈ അതിൻ്റെ വെള്ളവും ഇതൊക്കെ അവിടെ കിടന്ന് ഈ പ്രാണികളൊക്കെ അധികം വരും. ഇവിടെ ഇപ്പോഴും പ്രാണികളൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ഇത് കാണിച്ചതില്ല, എന്താണ് പീലർ അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ്, ഒരു വാട്സപ്പിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതാ ഫ്രൂട്ട്സ് ഇതാ അതേപോലെ വത്തക്കയും ഇപ്പോൾ മുറിച്ച് വെച്ചാൽ എങ്ങനെയെങ്കിലും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുറിച്ച് വെക്കണത്. എന്തായാലും കാക്ക ഇപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടി വരുമല്ലോ, അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ ചിലവായിക്കോളും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ അത് റെഡി ആവില്ല. അപ്പോൾ ഞാൻ ഇത് മുറിച്ചിട്ട് വേഗം ഒരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടോ, മൂടിയുള്ള പാത്രത്തിലാക്കി വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോഴേ ഉള്ളൂ പ്രാണിയൊന്നും അധികം ഒരു ശല്യം നമ്മളെ അടുക്കളയിൽ ഉണ്ടാവില്ല കേട്ടോ. ഈ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളിതാ ഇതേപോലെ ആക്കുമ്പോഴാണ് അധികം വരിക. അപ്പോൾ അത് നല്ലോണം കെയർ ചെയ്യണം. നമ്മൾ എന്ത് പണി എടുക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ നനവ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒക്കെ നല്ലോണം എപ്പോഴും എപ്പോഴും നിങ്ങൾ തുടച്ച് ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ നനവ് എവിടെ ഉണ്ടോ അവിടെ ആ ഒരു പ്രാണികൾ വരും. നമ്മൾ കൊത്തളങ്ങാന്നൊക്കെയാണ് കേട്ടോ പറയുക. പിന്നെ അതന്ന് ഉപ്പേരി വെക്കാനായിട്ട് പച്ചക്കായാണ് കൊണ്ടുവന്നത്. ഇക്കാക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ ഈ പച്ചക്കായൻ്റെ ഉപ്പേരി. എപ്പം പച്ചക്കറി കൊണ്ടുവരാൻ പറഞ്ഞാലും, പച്ചക്കറി അല്ല ഉപ്പേരി വെക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞാലും ഈ പച്ചക്കായ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഫ്രൂട്ട്സിൻ്റെ തൊലിയും പിന്നെ ഒരു കേട് വന്ന മാങ്ങ ഉണ്ടേന് അതും എല്ലാം കൂടി ആ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ തന്നെ അങ്ങോട്ട് പുറത്തേക്ക് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ ഒഴിവാക്കുന്നില്ല, ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ബാക്കി വരുമല്ലോ, ബാക്കിയൊക്കെ അതേപോലെ നല്ലൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയോ മാറ്റി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഏത് പാത്രമാണെങ്കിലും നമ്മൾ ഈ ഒഴിച്ച് വെച്ചിട്ട് പാത്രങ്ങൾ കഴുകണത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ലൊരു ക്ലീൻ ഉണ്ടാവും അടുക്കള. പച്ചക്കായൻ്റെ ഉപ്പേരി എന്ന് വെച്ചാൽ ചെറുതാക്കി അരിഞ്ഞത് കുറച്ച് വെള്ളം, 2-3 പച്ചമുളക് ചീന്തിയിട്ട് ഉപ്പും അങ്ങനെ തന്നെ അത് വേവിച്ചിട്ട് പിന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കും ഇഷ്ടം തന്നെയാണ്, നല്ലതാണല്ലോ പച്ചക്കായല്ലേ. മുന്നത്തെ വീഡിയോയിൽ ഞാൻ എപ്പോഴും ഈ ഒരു കെറ്റിലിനെ പറ്റി പറയല്ലേ, അടിപൊളി സാധനമാണ് കേട്ടോ അത്. അതുമല്ല എൻ്റെ ഒരു വലങ്കൈയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ അഫിലിയേറ്റ് ആയിട്ട് ലിങ്ക് ഇത് ഇടാം കേട്ടോ, ലിങ്ക് പോലെ ഉണ്ട്. അത് ഞെക്കിയാലും നിങ്ങൾക്ക് നേരെ ആപ്പിലേക്ക് പോകാം. അവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ നമ്മൾ എപ്പോഴും എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യുന്നതല്ലാത്ത ഒക്കെ കഴുകിയാൽ കഴുകി വെള്ളമൊക്കെ വാർന്ന് നല്ലോണം തുടച്ചെടുത്ത് വെച്ചോണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ നനവ് അവിടെ അങ്ങനെ കിടക്കും. വേനൽക്കാലമാകുമ്പോൾ എന്താ വെച്ചാൽ വേനലിൽ ഈ എത്ര നനവായാലും കുഴപ്പമില്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ അത് വറ്റിപ്പോയിക്കോളും. പിന്നെ അതേപോലെ നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, ഈ ഒരു ഹാൻഡിൽ ഉണ്ടാവില്ല, ഇനി കുക്കറിൻ്റെതായാലും ഇതേപോലത്തെ ആയാലും അതിൻ്റെയൊക്കെ ഒരു ഹാൻഡിലും കൂടി നല്ലോണം സോപ്പിട്ട് കഴുകണം കേട്ടോ. നമ്മൾ അത് അഴുക്കില്ലാത്തതിനോണ്ട് വെള്ളം കൊണ്ട് മാത്രം ഒന്ന് കഴുകുകയാണ്, സോപ്പിട്ട് നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഉപയോഗിച്ച് ഉരച്ച് കഴുകുകയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എപ്പം ചെയ്യുകയാണെങ്കിലും ആ ഒരു ഹാൻഡിൽ ഭാഗം നല്ലോണം ഒന്ന് ഉരച്ച് സോപ്പിട്ട് ഉരച്ച് ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിട്ടോ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നരച്ച പോലെ വരും അത്. പിന്നെ അത് തലേന്നത്തെ കുറച്ച് ചോറാണ് കേട്ടോ, അത് ഞാൻ ആ പാത്രത്തിൽ നിങ്ങൾ കണ്ടില്ല, അതിൻ്റെ പകുതി എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ തിളപ്പിച്ച് വിട്ടിട്ടുണ്ട്. കുറച്ച് ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് തിളച്ച വെള്ളം, കെറ്റിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതേപോലെ വേറെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലെ പാത്രങ്ങൾ വെക്കുന്നൊരു സ്ഥലം എന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ അതാ ഈ ഒരു ഡിഷ് റാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ ഈ പാത്രം കഴുകി വെക്കുന്ന, അത് എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിക്കൊണ്ടിട്ടോ, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം ഇങ്ങനെ വീണിട്ട് അവിടെ ഒരു വഴുവഴുപ്പ് വരും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. വേനൽക്കാലത്താണെങ്കിൽ ആ വെള്ളം ഉറ്റുന്നതിനനുസരിച്ച് അത് അപ്പപ്പോൾ ഉണങ്ങിപ്പോയിക്കോളും. പക്ഷേ ഇപ്പം ഈ മഴ ആയതുകൊണ്ട് തീരെ വെള്ളം ഉണങ്ങൂല കേട്ടോ. വെള്ളം ഉണങ്ങാതെ നിൽക്കുമ്പോഴാണ് വഴുവഴുപ്പ് വരികയും പിന്നെ അതേപോലെ കൊത്തളങ്ങയും അങ്ങനത്തെ പ്രാണികളൊക്കെ വരികയൊക്കെ ചെയ്യുക. അപ്പോൾ എപ്പോഴും വെള്ളത്തിൻ്റെ അംശം എവിടാണോ ഉള്ളത് അത് അപ്പപ്പോൾ തുടച്ച് കളയുക. അതേപോലെ തന്നെ നമ്മൾ തുടച്ച തുണി ഉണ്ടല്ലോ, അത് അപ്പപ്പം പുറത്തേക്കോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം ഒന്ന് ഒലുമ്പി ഒരു മണമൊന്നും ഇല്ലാത്ത രീതിയിൽ അവിടെ തന്നെ ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വിരിച്ചിട്ടാലും മതി. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ഈ നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ ഈ വാഷ് ബേസിന് ഈ പൈപ്പ്, ഈ സൈഡ് പൈപ്പിൻ്റെ ആ വെള്ളം നമ്മൾ പാത്രം കഴുകണതിൻ്റെ ആ ഒരു വോൾട്ടൈലുണ്ടല്ലോ, അതൊക്കെ നല്ലോണം ഉരച്ച് കഴുകി തുടച്ചെടുത്തോണ്ടിട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഈ വൈപ്പർ എപ്പോഴെപ്പോഴും ഒന്നും കഴുകാൻ നമ്മൾ ശ്രദ്ധിക്കലുണ്ടാവില്ല. അതുകൊണ്ട് ഇതും ഇടയ്ക്കിടയ്ക്ക് ദിവസം ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ഉരച്ച് കഴുകണം കേട്ടോ. അതും ഇതേപോലെ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിൽ വഴുവഴുപ്പ് അവിടെ വരും. അവിടെയൊക്കെ ഈ പ്രാണികൾ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. അഥവാ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിലോ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കതൊരു ഓർമ്മ വരുമല്ലോ, അതുകൊണ്ടാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ അതേപോലെ ആ സിങ്കിൻ്റെ ആ സൈഡൊക്കെ നല്ലോണം ബ്രഷ് വെച്ചിട്ട് തന്നെ ഒരുത് കേട്ടോ. പിന്നെ അതേ ഈ ആ ഒരു അറ്റ ഉണ്ടാവുമല്ലോ, ഈ എന്താ ഞാൻ കാണിച്ചത് ആ ഭാഗം പിന്നെ ചില സമയത്ത് നമ്മൾ ബ്രഷ് ഇട്ടാലൊന്നും അഴുക്ക് പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതേപോലത്തെ ഒരു സാധനമുണ്ട്, അത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ ഞാൻ. അത് വെച്ചിട്ട് ഇങ്ങനെ ഒരതിയാലും മതി കേട്ടോ. അത് നല്ല അടിപൊളി തന്നെ, അടിപൊളിയായിട്ട് അഴുക്കൊക്കെ പോയിക്കോളും. ആ ഭാഗത്തൊക്കെ എന്തായാലും ഒരു കറുപ്പടയാളം ഉണ്ടാവും നമ്മൾ 2 ദിവസമൊക്കെ ഒന്ന് കഴുകാതെ ഇട്ടുവെച്ചാൽ. അപ്പോൾ അധിക ദിവസം അത് കഴുകണം. പിന്നെ അതേപോലെ നമ്മൾ എപ്പം പാത്രം എടുക്കുകയാണെങ്കിലും ഏത് പാത്രം, പ്ലേറ്റോ ഗ്ലാസ്സോ എന്തായാലും നമ്മൾ അത് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒച്ചും പ്രാണികളൊക്കെ വന്നിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കൂല വന്നിക്കണോ ഇരിക്കണോ. അപ്പോൾ കഴുകണതിന് പ്രശ്നമില്ലല്ലോ. പിന്നെ അതേപോലെ തിളച്ച വെള്ളമൊക്കെ നമ്മൾ സിങ്കിലേക്ക് ഒഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പം സാധാരണ എന്താ വെച്ചാൽ ഈ മെഴുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇനി മീൻ്റെ ആയാലും കറീൻ്റെ ആയാലും ഒക്കെ ഉണ്ടാവും. നമ്മൾ ആ സിങ്കിൽ ഇങ്ങനെ ആ ഒരു പൈപ്പിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതേപോലെ നമ്മൾ ചോറ് തിളപ്പിച്ച് ഊറ്റുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൂടുവെള്ളം ഉണ്ടാവില്ല, അത് ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഡയറക്റ്റ് നമ്മൾ ഒഴിക്കുമ്പോൾ പൈപ്പ് ചെറിയ രീതിയിലൊന്ന് തുറന്നിട്ടേക്കണ്ടി. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഭയങ്കര ഒരു ചൂട് രസം കുറയും. അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം എപ്പോഴും എപ്പോഴും ചെന്നാൽ നമ്മളെ പൈപ്പ് ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ആ ഒരു സിങ്കിൻ്റെ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അതേപോലെ നമ്മളെ ആ ഒരു കൗണ്ടർ ടോപ്പിലുള്ള സാധനങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ക്ലോത്ത് വെച്ചിട്ട് നല്ലോണം തുടയ്ക്കുക. അപ്പം ഞാൻ ഈ ഒരു ഇതുണ്ടല്ലോ എയർ ഫ്രയർ അങ്ങനെയൊന്നും ഇപ്പോൾ ഉപയോഗിക്കില്ല കേട്ടോ. ഒന്നാമത്തെ കുട്ടികളാരും ഇവിടെ ഇല്ലാത്തതിന് കൊണ്ടാണ്, ഒരുള്ളപ്പം വാങ്ങിയാണല്ലോ. അപ്പോൾ കുറേ ആയി ഞാൻ പിസ്സ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഉണ്ടാക്കട്ടോ. അപ്പം ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇതിന് പകരം എനിക്ക് ആ ഒരു പ്രീതി സോഡിയാക്കുന്നുണ്ടുള്ളൊരു മിക്സി ഉണ്ടല്ലോ, നമുക്ക് ബിരിയാണിക്കൊക്കെ ചോപ്പറൊക്കെ ഉള്ള ബിരിയാണിക്കൊക്കെ അരിയണമെങ്കിലൊക്കെ എളുപ്പമുള്ള അത് വാങ്ങിയാൽ മതിയേനിന്ന് എപ്പോഴും വിചാരിക്കും. ഇതിനേക്കാൾ യൂസ് ആയിനല്ലോ അത്. അതുപോലെ എൻ്റെ ഇപ്പോഴത്തെ മിക്സി ആണെങ്കിൽ വലിയൊരു മൂർച്ചയൊക്കെ കുറഞ്ഞിരിക്കണ്, വലിയൊരു മൂർച്ചയൊന്നുമില്ല. പിന്നെ ഞാനിത് ആ എയർ ഫ്രയറിന് ഒന്ന് തുടച്ചിട്ട് അതിന് മേലെ ഒരു തുണി വെച്ചൊരു ചെറിയൊരു ഫ്ലവർ അതിൻ്റെ മേലെ വെച്ചിരിക്കണ്. കാണുമ്പോൾ ഒരു നമുക്ക് തന്നെ ഒരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താട്ടോ. പിന്നെ ഡെറ്റോള് നമ്മൾ അധികം ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട സാധനം കേട്ടോ ഡെറ്റോള്. അത് ഒഴിച്ചിട്ട് കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം തുടച്ചെടുത്താൽ പ്രാണിക്ക് ഒരു പരിധി വരെ ഒരു സമാധാനം ഉണ്ടാവും കേട്ടോ. വലിയൊരു ഇതില്ല, എന്താ പറയുക, ഒരു മാറ്റം കാണുന്നുണ്ട്. എനിക്കിവിടെ പ്രാണി ഈ കിച്ചണിൽ കൂടുതൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയല്ലേ അപ്പുറത്ത് ഈ ചക്കന്റെ ആ മരമല്ലേ പ്ലാവ്, അത് ചക്ക വീണ് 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 ഭയങ്കര നാശമായി വൃത്തികേടായിരിക്കുന്നു. അത് അവിടുന്ന് വരുന്നതാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ചക്കക്കാലം മാങ്ങക്കാലൊക്കെ ആകുമ്പോൾ എന്തായാലും ഈ പ്രാണികൾ വരും. പിന്നെ നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യലേ ഉള്ളൂ, നിർവാഹമുള്ളൂ. പിന്നെ മഴക്കാലത്ത് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മളെപ്പോഴും അടുക്കള അലങ്കരിക്കാൻ വേണ്ടി ഇതേപോലെ മണി പ്ലാന്റും അതും ഇതുമൊക്കെ വെക്കും. പക്ഷേ വലിയൊരു ഈ വെള്ളം മാറ്റാഞ്ഞാൽ കൊത്തളങ്ങിയും മറ്റേ കൂത്താടിയും ഒക്കെ വരും കേട്ടോ ആ വെള്ളത്തിൽ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു 2 ദിവസം കൂടുമെങ്കിലും നമ്മളത് ഒഴിച്ച് റെഡിയാക്കി കൊടുക്കണം, അത് മാറ്റണം കേട്ടോ വെള്ളം. പിന്നെ ഞാൻ എപ്പം മണി പ്ലാന്റ് കുഴിച്ചിട്ടാലും താഴോട്ട് തൂങ്ങുന്നില്ല, മേലോട്ടാണ് വരുന്നത്. അത് നിങ്ങളാരെങ്കിലും വീട്ടിൽ അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. നിങ്ങളെന്താ ചെയ്യൽ, മണി പ്ലാന്റിന് എന്തെങ്കിലും കൊടുക്കലുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് താഴോട്ട് തൂങ്ങി വരാത്തത്, എന്താണ് താഴോട്ട് തൂങ്ങി വരാത്തതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ആരോടൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടാളോട് ചോദിച്ചു ഇത് എന്താണ് താഴോട്ട് തൂങ്ങാത്തത്, അപ്പോൾ ഓരോത് തൂങ്ങി വരുന്നുണ്ട് പറയും. എൻ്റെ എന്താ പറയുക, അതേപോലെ മേലോട്ടാണ് നിൽക്കുന്നത്. അത് കണ്ടില്ല, അതും ഇതൊക്കെ താഴോട്ട് തൂങ്ങില്ല. താഴോട്ട് തൂങ്ങുമ്പോൾ രസമാണല്ലോ, പക്ഷെ എൻ്റെ അത് പറ്റുന്നു എന്താ സംഭവം എന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അറിയുന്ന പോലെ ഒന്ന് പറയണേ. പിന്നെ ഇതാ പഞ്ചസാരൻ്റെ ചായപ്പൊടിൻ്റെ ഒക്കെ ഈ ടിന്ന് കാലിയായപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ബോട്ടിലേക്ക് മാറ്റിയതാട്ടോ. ഇപ്പം ഞാൻ ഒന്ന് തുടച്ചെടുക്കുകയാണ്, എന്നാലും ഇപ്പം ഒന്ന് മാറ്റട്ടെ ചേക്കി. അപ്പോൾ പെട്ടെന്ന് തോന്നിയാണ് കേട്ടോ, ഇതിങ്ങനെ കുറേ ആയാലും ഇതന്നെ കാണുന്നത്. അപ്പോൾ എൻ്റെ മറ്റേ ഒരു സ്റ്റാൻഡില്ലേ, വുഡിൻ്റെ സ്റ്റാൻഡ്, അത് എടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് ഇതാക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ അഫിലിയേറ്റിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുന്ന കൂട്ടത്തിൽ കിട്ടുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ അത് അധികം ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതാ ഈ മുളക് പൊടി ഇട്ടച്ച ആ ബോക്സ് എവിടെ നിന്നാണെന്ന്. അത് 200 സംതിങ് ആയിട്ടാണ് കേട്ടോ ഇതിന് റേറ്റ്. അപ്പോൾ മലപ്പുറത്ത് ഒരു ഷോപ്പ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അന്ന് കുറേ സാധനം വാങ്ങിയത് തഹാനി എന്ന് പറഞ്ഞിട്ടുള്ള കീഴ്ശ്ശേരിയാണെന്ന് തോന്നുന്നുണ്ട്, മലപ്പുറം കൊണ്ടോട്ടി ആ ഭാഗത്തൊക്കെയാണ്. എനിക്ക് അത്ര ക്ലിയർ ഓർമ്മയില്ല, കീഴ്ശ്ശേരിയാണ് സ്ഥലം. തഹാനി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. പിന്നെ ഇതാ ഈ ഒരു ഇത് പാത്രം ഉണ്ടല്ലോ, അത് ഞാൻ റോഡ് സൈഡിൽ നിന്ന് മുമ്പ് ഞാൻ കാണിച്ചില്ലേനു, ഭരണിയൊക്കെ വെക്കണ അവിടുന്ന് വാങ്ങിയതാണ്. അതിൽ ഞാൻ പുളിയാണ് കേട്ടോ സ്ഥിരമായിട്ട് ഇട്ടേക്കൽ. പിന്നെ ഞാനിതാ സ്പൂണൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണിൻ്റെ ഹോൾഡറിന് ഓർഡർ ചെയ്തിരിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഓൺലൈനിൽ വാങ്ങൽ കുറവാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വുഡിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. ഇത് ഞാൻ എൻ്റെ ഓഫീസ് റൂമിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പോൾ വലിയൊരു യൂസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതൊന്ന് മാറ്റം വരുത്തി നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് മാറ്റുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പാത്രത്തിൻ്റെ ലിങ്കും ഞാൻ നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. ആ ഒരു ബ്ലാക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ക്രീം കളറ് അല്ലേ, ഐവറി എന്നൊക്കെ പറയുന്ന ആ ഒരു കളറ് വാങ്ങിയാൽ മതി കേട്ടോ. അതാണ് അടുക്കളക്കൊരു ഭംഗി. പിന്നെ ഈ വുഡിൻ്റെ സ്റ്റാൻഡ് വെച്ചതാണോ ഭംഗി, അല്ലെങ്കിൽ ഈ സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വെച്ചതാണോ ഭംഗിയെന്ന് ഒന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്വിച്ച് എന്തിൻ്റെ സ്വിച്ചാണെങ്കിലും നമ്മൾ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ മാറ്റണം കേട്ടോ. അപ്പോൾ ഈ സ്വിച്ച് വെറുതെ ഓണായി കിടന്നാലും നമ്മളെ കറണ്ട് പോകുമെന്നാണ് പറയുന്നത് കേട്ട്. ഞാൻ ആദ്യം അത് അങ്ങനെ ശ്രദ്ധിക്കില്ലേ കേട്ടോ, സ്വിച്ച് ഓണായി കിടന്നാലും പ്രശ്നമൊന്നുമില്ലല്ലോ വിചാരിക്കും. അപ്പോൾ ആ സ്വിച്ചിൻ്റെ മേലെ ചെറിയ രൂപത്തിലും ചിലപ്പോൾ ഒരു ചെറിയ എന്താ പറയുക LEDൻ്റെ ഒക്കെ ആ ഒരു ഇതിൽ ലൈറ്റ് ഓണായി കിടക്കുന്നത് കാണാം. അത് നമുക്ക് കറണ്ട് പോവാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ യൂസ് ആക്കാത്ത സ്വിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഓഫായിക്കാളുണ്ട് കേട്ടോ. വെറുതെ സ്വിച്ച് ഓഫാക്കിയിട്ട് നമുക്ക് പണിയൊന്നുമില്ലല്ലോ. പിന്നെ അതേപോലെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന ടേബിൾ ഉണ്ടാവില്ലേ, അത് ഇനി ഡൈനിങ് ടേബിളിലായാലും കിച്ചണിലായാലും, ഇപ്പോൾ കിച്ചണിലാണ് അധികം വീട്ടിലും ടേബിൾ ഇടലുണ്ടല്ലോ. അപ്പോൾ അതും അതേപോലെ ഡെറ്റോൾ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുത്തേക്കണ്ടി കേട്ടോ. അതും അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വെള്ളം വീണിട്ടും എന്തെങ്കിലും ഫുഡിൻ്റെ അംശം വീണിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ എഴുതുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അതും ഉണ്ടാവും, പിന്നെ സ്മെല്ലുണ്ടാവും. വെള്ളമൊക്കെ കെട്ടിക്കുമ്പോൾ ഒരു വൃത്തികേടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഡെറ്റോൾ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ അതേപോലെ ഈ ഒരു ഷീറ്റ് ഒരു നാശമായ പോലെ തോന്നുന്നുണ്ട് കുറച്ചായില്ലേ, നമ്മളിങ്ങനെ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടും ചിലപ്പോൾ കട്ട് ചെയ്തിട്ടൊക്കെ ഒരു വൃത്തികേട് പോലെ ആയിക്കില്ല. അപ്പോൾ അവിടെ ഇക്കാക്ക പറഞ്ഞിരിക്കുന്നു ഷീറ്റ് മാറ്റിയിട്ടുതരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാ ഫ്രൂട്ട്സ് ഇടയ്ക്ക് വന്നിട്ട് ഞാനിതുകൊണ്ട് ഒന്ന് കഴിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ കഴിക്കണത്. വലിയ താല്പര്യം ഉണ്ടായിട്ട് കഴിക്കണമെന്നല്ല. പിന്നെ അത് അതേപോലെ നമ്മൾ വേസ്റ്റ് പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പുറത്തുകൊണ്ടുപോയി തട്ടിയിടാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള വേസ്റ്റുകൾ നിങ്ങൾ ഒരുമിച്ചാക്കുക, അല്ലെങ്കിൽ അപ്പപ്പം കൊണ്ടുപോയി തട്ടാൻ കഴിയുമെങ്കിൽ അപ്പപ്പം കൊണ്ടുപോയി തട്ടുക ചെയ്യുക. രാത്രിക്കിലേക്ക് വെക്കണ്ട കേട്ടോ. രാത്രിക്കിലേക്ക് വെച്ചാൽ രാത്രി നമുക്ക് എന്തായാലും പുറത്തുകൊണ്ടുപോയി തട്ടാൻ പറ്റില്ല, മൃഗങ്ങളൊക്കെ കൂടുതൽ നമ്മളെ സ്ഥലത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ചാവാൻ കാത്തിക്കണമെന്നില്ല, ആവണ അനുസരിച്ച് പുറത്തുകൊണ്ടുപോയി തട്ടുക, അല്ലെങ്കിൽ നമ്മൾ ഈ ബയോ കമ്പോസ്റ്റിൻ്റെ ഒക്കെ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുപോയി തട്ടുക. എനിക്ക് അവിടെ ഉണ്ട് കേട്ടോ, അതാ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അപ്പോൾ തട്ടൽ. പിന്നെ അതേപോലെ പാത്രം കഴുകാൻ നമ്മൾ എനിക്കൊക്കെ പണ്ട് വന്നിനിയാ, പണ്ടല്ല കുറേ മുമ്പേ വന്നിനിയ ഒരു വിചാരം കേട്ടോ, ഞാനല്ലേ ഇപ്പം നേരെ പാത്രമൊക്കെ കഴുകിയത്, ഇവിടെ തുടച്ചത്, ഇനിയും പിന്നെയും പാത്രം ആയല്ലോ, ഇത് കഴുകാൻ മടിയാണെന്നുള്ള ആ ഒരു മടി വരണ്ട കേട്ടോ. നമ്മളെ വീടല്ലേ, എപ്പോഴും വൃത്തിയായി കിടന്നാൽ നമുക്ക് തന്നെയാണല്ലോ സന്തോഷം കാണുമ്പോൾ. അപ്പോൾ ഒഴിയുന്ന ഒഴിയുന്ന പാത്രങ്ങൾ സിങ്ക് നിറയുന്നതനുസരിച്ചിട്ട് നിറയാൻ വേണ്ടിയിട്ട് അനുവദിക്കേണ്ട കഴിയുന്നതും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കണ കേട്ടോ നല്ലേ. അപ്പോൾ സിങ്ക് കാലിയായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. സന്തോഷത്തിനേക്കാൾ ഉപരി സമാധാനമാണ് അല്ലേ ഈ പാത്രം ഇങ്ങനെ നിറഞ്ഞെടുക്കാതെക്കാൻ. അപ്പോൾ അതാ എന്തായാലും വെടിയിലാച്ചിട്ട് ഒക്കെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ വേസ്റ്റ് ഇടുന്ന പാത്രം കഴുകണത് നമ്മൾ സാധാരണ പാത്രം തേക്കുന്ന സ്ക്രബ്ബർ കൊണ്ട് വേണ്ട കേട്ടോ. നമ്മൾ സിങ്കൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഒരു മാറ്റി വെച്ചിട്ടില്ലേ പഴയ സ്ക്രബ്ബർ, അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വേസ്റ്റ് ഇടുന്ന പാത്രം കഴുകലും ഒക്കെ. പിന്നെ സിങ്ക് കഴുകൽ, പൈപ്പ് കഴുകലൊക്കെ ആ ഒരു സ്ക്രബ്ബർ ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതിനെ കൊണ്ട് അതുണ്ടാവും പഴയത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ അടുപ്പ്, നമ്മൾ ഈ ഗ്യാസ് സ്റ്റവ് ആയാലും വിറകടുപ്പായാലും ഒക്കെ അപ്പപ്പം ക്ലീൻ ആക്കിക്കൊണ്ടിട്ടോ. അത് പണി കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോകുമ്പോൾ, അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ അപ്പപ്പം ക്ലീനാക്കി പോയാൽ മതി. അല്ലെങ്കിൽ അവിടെ ഇതേപോലെ ഈ ഫുഡിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വീണ് കിടക്കുമല്ലോ, അപ്പോഴൊക്കെ അവിടെ ഈ പ്രാണിയും മറ്റോ മറിച്ചോ ഈ പല്ലിയും ഈച്ചയും പാറ്റിയും എന്നൊക്കെ പറഞ്ഞ മാതിരി എല്ലാ ക്ഷുദ്രജീവികളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചാൽ നല്ലതാണ്. അപ്പോൾ അതാ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.